തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം.
സഭജനമേ ഭുവനമു പാടിടുന്നു ജപനം സ്വല്ലല്ലാഹു അലാ ത്വാഹ സ്വല്ലല്ലാഹു അലാ മൗലാ. ചെറുകുരുവികൾ അരുവിടും മധുരസ്വരാഗ്രഹം കടലുകൾ അരുകള അനുഗ്രഹ ബന്ധനം അലിവുകൾ മനുദിന വിരൂപങ്ങൾ പാടിടും ആ പിഞ്ചിളം പാതാരബിംബം ഞാൻ തലോടുന്നേ കുഞ്ഞിളം പൂവിന്റെ ചന്തം ഞാൻ നുകരുന്നേ. ആ ആ.
കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളെ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ. കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ കണ്ണുനീർമണി കണ്ടുവോ. ഖാദിറായൊരു നായകൻ ഖദറാൽ മനങ്ങളുണർന്നുവോ. Who അല്ലാഹു who അല്ലാഹു who who അല്ലാഹു who അല്ലാഹു who അല്ലാഹു who അല്ലാഹ്. യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. യാ മുറ നാമത്തിൽ ലോകം പ്രിയരേ, അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാഹനൂറിന്റെ വിശലോതുന്നേ. നാദം തിരുവേദം തിരുമോദം താളം പ്രകേകുന്നതാലണയുന്നേ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
നാളിൽ മണിതപ്പിൽ തുടിഹുപ്പിൽ വിരലോടുന്ന നേരം ചിരിതാളം ഒളി തൂകും മിന്നേ. ആലങ്ങൾ കാത്തു കാത്തിരുന്ന സൂര്യനാളമേ അമ്പരം കടന്നിത വന്നേ, അമ്പിയായി കൺമണി വന്നേ. വന്നാറ്റൽ നബി അരുണിമയൊരു മണി മിന്നാരം തരുമരശ കുറശി കുലങ്കുടാല വിളിവദന മുതികയുണരുവതാ. കണ്ടോരം കരിമയ്യാരച്ചരവന്നാലാവിന പാടിയുറക്കും തന്നെ കാഞ്ചനമിന്ന മണ്ണിലു പിന്നിൽ പരിമളമേ. മലരിതളാമ്പൽ പൂവിൻ ചേലഞ്ചുന്നൊരു കരനേരാരീരോ. തരളിതമൊരു ചെറു മരതക വനിയുടെ കിരണമിതുലകിന് പരിചിതമേ. കരകടലകിലവും സുഖനരകവും ഇതുവിധമൊരു ചെറുവിരലകമേ. അടകവും അനകങ്ങളുടയവൻ അരുൾപടി നടത്തുന്നൊരതിശയമേ. യാ ഷാഹേ ദർദോ കീ ദവാ കനിപോലും പ്രഭാ യാ നബി നായകമേ. മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി മേഘം താഴെ വന്ന് തണൽ തരും ഉന്നത രാജനമേ. അധിപതിനാഥനെ നേരിട്ട് കണ്ടൊരു അതുപടി നമ്മുടെ നേർക്കൊന്ന് നോക്കുകിലധിക പുകഴ്.
പരമാധിപരൊന്ന് നിനക്കുകിനാഥനുള്ളതുപോലെ വരും.
ജല്ല ജലാലുണരും ആ മുല്ല നിലാനബിയേ. മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി മേഘം താഴെ വന്ന് തണൽ തരും ഉന്നത രാജനമേ. പേട്ടമാന്യം കണ്ടുടച്ച പാൽ
പാലിനാവല്ലേ
സ്നേഹപൂരിതം താരശോഭിത അല്ലി മലർപ്പൂവ മരതകമാമണൽ വരും ഭൂമി പോലും നന്മ നിറച്ചവരാ. പുഞ്ചിരി ധർമ്മമതിന്ന് മൊഴിഞ്ഞൊരു നബി വചന പൊരുൾ കണ്ടില്ലേ? സന്നിധിയിൽ സദ തഞ്ചം നോക്കി പുണ്യ സ്വഭാവ നിരന്നില്ലേ?
പേദമാനി കൺതുടച്ച പാലിനാവല്ലേ, പേടി വേണ്ടെന്ന് പൊടിഞ്ഞവർ ജാമ്യമെന്നില്ലേ.
അരിമുല്ലപ്പൂ അരുളിയപ്പോൾ സലാം ചൊല്ലി ഹജറും ഷജറും ചാരയണഞ്ഞില്ലേ? അലൈഹി സ്വലാത്തൻ ദൗമൻ അരുൾ സവാന്നേ.
അന്നേരം തണല് കൊടുത്തേ കാർമേഘം കരള് പകുത്തേ പുന്നാരം അരികിലടുത്തേ ചിങ്കാര ചെങ്കതിരൊത്തേ കണ്ണാലോ പറ കൊടുത്തേ ആ തിരുഹദരത്തെ വന്നാലോ തിരുസവിധത്തിൽ സ്നേഹത്തിൻ പെയ്ത്തേ.
എന്നാലും ഈ ഹൃദയത്തിൽ മധുരത്തേൻ വൈത്തേ മധുരത്തേൻ മധുകൾ എഴുതി മാതിഹുകൾ ചെറുനൗക നുഴഞ്ഞ് മന്ദാരച്ചെപ്പ് തുറന്ന് മുദ്ര പെറുക്കുന്നേ.
മുത്തം വെക്കുന്നേ.
അണുമണി ചെറുഅളവിലും കതിമൊട്ടും പറയല്ലേ പൊന്നെ, അത് പിറകെ വലിയ വിനകൾ തീർക്കും അറിയണം മുന്നേ.
മുന്നേ മൊഴിഞ്ഞേ നന്മ നിറഞ്ഞേ സിർറുൽ അസ്റാററിയുന്നേ കണ്ണ് തുറന്നേ കൽബ് കവർന്നേ പൊരുളുകൾ അന്നേ പുലരുന്നേ.
പുലരുമത് പകുരുമയിൽ നബി സന്നിധിയിൽ കൂടി. ഓ ഓ മലരിൻ മധുസുവിധം
ആമ്പൽ പൂ അരികിൽ സ്തുതി ഹരിതം
അലയൊലിയായ അഹദിൻ അവർ സവിധം
ഹരതരവിൽ കനിവൂറും മധുകോറും സ്നേഹം സാരം സൽഗുണമേ.
നിജമാധുരയും വചനിൻ വചനം അതിശയ സംഭവമേ.
അജബുകൾ വിരചിതമായി അമൃതം തിരുമൊഴി കവചമതാ.
കലികൊണ്ടമറിൻ മാനസത്തിൽ പൂണ്ട ദേശം തിരുനൂറ.
ആലങ്ങൾക്കും ആദിയിലുദയം ആരോരിലും കനിവാൽ സദയം ആദിവനൂർ കൊണ്ടാലഭയം അതിശയ സംഹിതമേ.
വരിയില്ലാശ്വാസമേ നിറവിൻ തേൻ മന്ത്രമേ അറിവിൻ ആധാരമേ നബിയോർ കനിവേ. ഓ ഓ.
ജമലത്തി ആദികളോതിയാറ്റൽ തിരുനബി ഹളറയിലായി ശജരത്തി തിരുവിളിയോരം നബി ഹുബ്ബാരിൽ അലിയുവതാലെ ഫർഹിണ്ടായി നാഗം സൗറിൽ കാത്തു കിടന്നു അൻവാലേ.
കൊതി പൂണ്ടു തിരുനബി ഉദരം ചേർത്തിടാൻ മലരാമ്പൽ സ്നേഹ സവാദർ സായുജ്യം
അതിലായി പൊലിവുകളായി ആ ഈശനുരത്യ ഹസാലോരും ഹാജത്തിലായി കൊശി വിശേഷമൊക്കാശോരും
ഹാജത്തിലായി ക്ഷേമത്തിലായി.
ആശ ചിന്താനേ അതിപാശം ഹുബ്ബാനേ ശ്രേഷ്ഠ നബിയാനേ എൻ സ്നേഹനിധിയാനേ. തൂക്കു കയറും പോറ്റിടുമാ പിരിമാറിലെ മത്താനേ താരിണ ഹർഷ പുകൈവരെ നിത്യം മുത്ത് റസൂലാനേ. ഉവൈസുൽ ഖർനിയിൽ നിന്ന് പെരുത്ത ഇഷ്കിൻ പൊരുളാനേ അതിരു കടന്ന അഭിലാഷം തീർത്ത മിസ്കിൻ മണിയാനേ.
മാമരുഭൂമി കുളിർഹാരമേകി മണൽ കാടി മാണിക്യമണിരത്ന.
കുജാ കുജാ കാത്തിടണേ നാഥാ നിന്നടിമകളാണിവര് കരുണ ചൊരിഞ്ഞിടണേ തിരുദർശനമായി പരണേ. കാത്തിടണേ നാഥാ നിന്നടിമകളാണിവര് കരുണ ചൊരിഞ്ഞിടണേ നിൻ ദർശനമായി പരണേ. യാ അല്ലാഹ് യാ ജല്ലാ യാ അല്ലാഹ് യാ ജല്ലാ. ഈ ലോകം നശ്വരമല്ലേ, പരലോകം ശാശ്വതമല്ലേ. അഹദേ സ്വമദേ നിൻ ഫളിൽ കനിഞ്ഞിടണേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു.
ഇലാഹ ഇല്ലല്ലാഹ്.
അഹദ് സമദ് ഫർദ് നാഥൻ അഴകിവനാ അരുമ നബിയിലൊഴുകുമാശ തളിരിടുവാൻ സുവന സുഖമിലേറാൻ സകട ചികുടിൽ അഭയമഴക് നീരാൻ ചരിതമെഴുകും സഭയിൽ അതിഥിയാകാൻ ബിസ്മിയിൽ തളിടുമൊരു ചെറുകിസയുവനൊരസിടുമതി ഫർഹാ.
ആ ആ താളത്തിൽ
ദഫ് മേളം നേരുന്നു ത്വലഹനാദം ത്വാഹയോർ വന്നേ.
മദനിയായി
ഇടം ചേർന്നു നെഞ്ചിൽ ദഫിനീരടി ചേർന്നതും തോരാനായി.
കോർത്ത മണ്ണിൽ വേട്ടവർണ്ണമലങ്കൃതമാകാനായി സ്വരങ്ങളാലെ കരം മസാലെ ഒരു പടി ഉയരുവതായി കമാന സ്വർഗ
കമാന സ്വർഗ പതക്കമാലെ റസൂലണയുവതായി.
ശ്രുതിത്താളമതിലയപ്പാവമിക മധുത്താരമതു സുരഭിലയോ
പാട്ടിനിമ്പക്കനി മലരേ പാലേ മധുരസമേ തേൻമൊഴിയേ.
മധുരസമേ നിറയുമൊരു കതിര് വിടരുമൊരു ഹൃദയ പനിയിലൊരു മഴയാണേ. കതിന് സമയമൊരു കനിവിലണിയുമൊരു ഹൃദയം എഴുതുമൊരു വരിയാണേ.
സഖിയാൽ കരമായി ഒന്നായി നാം ചേരാം.
കരമായി നിറമായി വരവേൽപ്പാനേരാ.
കരമായി നിറമായി ഓ
എപ്പോഴാരെ കൺകൾ പാർത്തിടുമേ. യാ ഹൈറ മലാദി ത്വാഹ ഹായാ ലൈല യാ ഹൈറ മലാദി കുല്ല.
ദഫിൻ താളമില്ലാടി മദ്ഹായി ത്വാഹയില്ലോതി.
മധുരസതികവരു തിരുഗുരു അരുളി ശ്രുതിമൊഴിയായി വിധി നുകരാൻ നബി മലരേ. ആഗമ പദമ പദനിയാ ഗർദിൻ മേരെ പായൽ ബൻ കെ ആവോ നാ ഗർദിൻ മേ അപ്നെ സായൽ ബൻ കെ.